ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമാണ് ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടിയേക്കാൻ കാരണമെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ.
ഉം.
തിരുവനന്തപുരത്തെയും ആലപ്പുഴയിലും ജില്ലാ കമ്മിറ്റികൾ യോഗം ചേർന്നാണ് ഈ വിലയിരുത്തൽ നടത്തിയത്.
ഉം.
ഇന്ന് സി പി ഐയുടെ ദേശീയ സംസ്ഥാന എക്സിക്യൂട്ടീവും ചേരുന്നുണ്ട്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് സി പി ഐ യോഗങ്ങളിൽ ആവശ്യമുയർന്നു.
ഉം.
പക്ഷേ ഇതാരെങ്കിലും തുറന്നു പറയുമോ?
ഇതാണ് പ്രശ്നം. ഇത് ഇപ്പോൾ പറയേണ്ടതുമല്ല, ഇതെന്നോ പറയേണ്ടതാണ്. സി പി ഐയുടെ അണികൾക്കത് എന്നോ ബോധ്യമുണ്ട്, സി പി ഐ നേതൃത്വത്തിനും ബോധ്യമുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരമായി പറയുന്ന ഒരു വാക്യമാണ്, ഒരു ചോദ്യമാണ് അവസാനം എല്ലാ സി പി ഐ നേതാക്കളും ചോദിക്കാറുള്ളത്. ഞാൻ പലരോടും വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്, ബന്ധമുള്ളവരുമാണ്. അവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം, മാഷേ ഇത് അദ്ദേഹത്തോടൊന്ന് പറയാൻ ആരുണ്ട് എന്നാ. ഈ ചോദ്യമാണ് കേരളത്തെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയെ ഇത്രയും വലിയ പതനത്തിലേക്ക് എത്തിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണല്ലോ ഇപ്പോഴും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടിക്കകത്ത് ആ പാർട്ടിക്ക് പാളിച്ച പറ്റുന്നു, നയവ്യതിയാനം വരുന്നു, തെറ്റായ ജീവിത സംസ്കാരം ജനങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുന്നു, ജനങ്ങളുടെ വിശ്വാസ്യത കുറയുന്നു, ജനമനസ്സിൽ കടുത്ത പ്രതിഷേധവും അമർഷവും എരമ്പുന്നു. ഈ വിവരങ്ങൾ താഴെ തട്ടിൽ നിന്ന് പഠിച്ചവർ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുണ്ട്. അവരത് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ നേതൃത്വം പാർട്ടി നേതൃത്വത്തിന് ഇത് മുന്നണി നേതൃത്വത്തിനെ അല്ലെങ്കിൽ മുന്നണിയിലെ വലിയ കക്ഷിയായ സി പി എം നേതൃത്വത്തിനെ അറിയിക്കാൻ ധൈര്യമില്ലാത്തൊരവസ്ഥ. സി പി എമ്മിൻ്റെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പോലും പാർട്ടി മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ, നേർക്ക് നേരെ ഉള്ളത് പറയാൻ, ഉള്ളത് ഉള്ളതുപോലെ പറയാൻ ധൈര്യമില്ലാത്തൊരവസ്ഥ. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് സി പി ഐ ഇപ്പോൾ പറയാൻ വൈകി. സി പി ഐ പറയാൻ വൈകുന്നതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി വട്ടപൂജ്യമായി തീർന്നൊരു പാർട്ടിയായില്ലേ. നെറ്റ് മീൻസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും മെമ്പർഷിപ്പ് ഉണ്ടോ എന്നതല്ല പ്രശ്നം. ഒരു തെരഞ്ഞെടുപ്പിൽ ബിഗ് സീറോ ആയി തീരുകയല്ലേ സി പി ഐ. ഇന്ത്യയിൽ അത്ര നിലവിലുള്ള ഇരുപതോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇന്ത്യയിൽ ഇപ്പോഴും മോശമല്ലാത്ത പല നാമമാത്രമായിട്ടെങ്കിലും പല സ്റ്റേറ്റുകളിലും പിൻബലമുള്ള കേരളം കേരളവും ബംഗാളും ത്രിപുരയും കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ സി പി എമ്മിനേക്കാൾ സ്വാധീനമുള്ള പാർട്ടിയാണ് സി പി ഐ. ഇതാണ് സംഭവിക്കുന്നത്. ഇതിപ്പോൾ ഈ എലക്ഷൻ വരുമ്പോൾ മാത്രം പറയേണ്ടതല്ല. എലക്ഷൻ വരുമ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് സി പി ഐ പറയേണ്ടത്. ഇത് നേരത്തെ അവരറിയേണ്ടതാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ, എന്തെല്ലാം പ്രതിസന്ധികൾ എപ്പോൾ പറയേണ്ടതാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കഴിഞ്ഞ ഗവൺമെൻറ് ഈ ഇതേ ഇതേ കൊയലീഷൻ, ഇതേ മുന്നണി ഭരിച്ചതാണല്ലോ. കഴിഞ്ഞ ഗവൺമെൻറ് എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? പിണറായി വിജയന് തുടർച്ച കിട്ടിയതിൻ്റെ കാരണം കോവിഡ് കാലത്തെ വർക്കായിരുന്നല്ലോ.
അതെ,
കിറ്റ് കൊടുത്തത് വളരെ പ്രധാനപ്പെട്ട ഈ അവശ്യഘട്ടത്തിൽ ജനങ്ങൾ വല്ലാതെ ആശങ്കയോടെ കഴിഞ്ഞ നാളിൽ കൊടുത്ത കിറ്റുകൾ, സംസ്ഥാന സർക്കാർ കൊടുത്ത കിറ്റ് അവർ രക്ഷക്കെത്തിയത് വലിയ കാര്യമായിരുന്നല്ലോ.
സംസ്ഥാന സർക്കാർ അല്ലേ?
പക്ഷെ സത്യത്തിൽ ആരാണ് ഈ കിറ്റ് കൊടുത്തത്?
ദേശീയ തലത്തിൽ നിന്നല്ല, കേന്ദ്ര.
അല്ല, കിറ്റ് കൊടുത്തതിൻ്റെ അതിൻ്റെ ഞാൻ പറഞ്ഞ അതിൻ്റെ സാമ്പത്തിക സോഴ്സ് അല്ല, കിറ്റ് നടപ്പാക്കിയ വകുപ്പിൻ്റെ പേര് സിവിൽ സപ്ലൈസ് എന്നാണല്ലോ.
അതെ അതെ അതെ, സി പി I കൈകാര്യം ചെയ്ത്.
ആ വകുപ്പ് മന്ത്രി, ആലോചിച്ച് നോക്കൂ, കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി ആവശ്യത്തിനും അനാവശ്യത്തിനും ലൈം ലൈറ്റിൽ വന്നിരുന്ന എല്ലാ ദിവസവും വൈകുന്നേരം പത്രസമ്മേളനം നടത്തിയിരുന്നല്ലോ. ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ചോദ്യം വിശദീകരിക്കേണ്ട നേരത്തെ അദ്ദേഹത്തിന് പത്രസമ്മേളനം നടത്താൻ നേരമില്ല. പക്ഷേ കോവിഡ് കാലത്ത് എല്ലാ ദിവസവും വൈ ആരോഗ്യ വകുപ്പിൻ്റെ കമ്മ്യൂണിക്കേയിൽ, ആരോഗ്യ വകുപ്പിൻ്റെ ബുള്ളറ്റിനിൽ, മെഡിക്കൽ ബുള്ളറ്റിനിൽ കൊടുക്കേണ്ട വിവരമേ ഉള്ളൂ. അല്ലെങ്കിൽ പി ആർ ഡിക്ക് പബ്ലിക് റിലേഷന് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു വൈകുന്നേരത്തെ പ്രസ് റിലീസ് ഇറക്കാവുന്ന കാര്യമല്ലോ. പക്ഷേ അതിനുവേണ്ടി മുഖ്യമന്ത്രി എന്നും പത്രസമ്മേളനം നടത്തുമായിരുന്നു. പക്ഷേ ആ പത്രസമ്മേളനത്തിൽ എപ്പോഴെങ്കിലും ഈ ഡിസാസ്റ്റർ മോണിറ്ററിങ്ങിൻ്റെ, ഡിസാസ്റ്റർ ചലഞ്ചിൻ്റെ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പ് ആയിരുന്ന റവന്യൂ വകുപ്പ് മിണ്ടാൻ അവകാശം ഉണ്ടായിരുന്നു റവന്യൂ വകുപ്പിന്. അവരായിരുന്നു സകല റിലീഫ് ക്യാമ്പുകളും എല്ലാം നടത്തിയിരുന്നത്. കാരണം നമുക്കറിയാലോ, അവർ അവർക്കാണല്ലോ അഡ്മിനിസ്ട്രേഷനിലെ അതിൻ്റെ ചുമതല.
അതെ അതെ.
അവർക്ക് മിണ്ടാട്ടം ഉണ്ടായിരുന്നില്ല. ഈ കിറ്റ് കൊടുത്തതുൾപ്പെടെ, സൗജന്യ റേഷൻ കൊടുത്തതുൾപ്പെടെ വലിയ ആശ്വാസ സമാശ്വാസ നടപടികൾ നടപ്പാക്കിയ സിവിൽ സപ്ലൈസിന് നാക്കുണ്ടായിരുന്നു, മിണ്ടാൻ അവകാശം ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അന്ന് പറയേണ്ടതാണ് ഇതൊക്കെ. ഞങ്ങൾക്കും വോയിസ് ഉണ്ട്, ഞങ്ങൾക്കും പറയാൻ അവകാശം ഉണ്ടാവണം. സി
ഇപ്പോൾ ഉയർന്നു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം പ്രീണനമാണ് മുഖ്യമന്ത്രി നടത്തിയത്, അതുകൊണ്ടാണ് പലയിടത്തും തോറ്റത്. ഇപ്പോൾ ഈ പറയുന്ന തിരുവനന്തപുരം ഉൾപ്പെടെ നാല് മണ്ഡലങ്ങളും പരാജയപ്പെട്ടു. മാവേലിക്കരയിലാണെങ്കിൽ സുരേഷ് കുറുപ്പിന്, ക്ഷമിക്കണം, ഈ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ വലിയ വികാരം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ സി പി എമ്മിൻ്റെ ആലപ്പുഴ കമ്മിറ്റി.
ഇതൊക്കെ ഏത് കാലത്താണ് ഇവർ പറയുന്നത്? ഇത് എന്ന് പറയേണ്ടതാണ്. എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ഞാൻ മലപ്പുറത്ത് ഞങ്ങളെപ്പോലുള്ള എളിയ സാംസ്കാരിക പ്രവർത്തകർ പോലും ഈ ഇഷ്യൂ ബേസ്ഡായിട്ട് പൊരു പൊരുതിയവരാണ്. ഞാൻ പറയുന്നത് ഈ പേഴ്സണലായൊരു കാര്യമല്ല. ഈ ഈ ആർ എസ് എസ് കാര്യമായി കേരളത്തിൽ ഒരു സ്വാധീനവും ഇല്ലാത്ത കാലത്ത്, ഇപ്പോഴല്ല, ഈ ഇലക്ഷന് ശേഷം ഇപ്പോൾ ആർ എസ് എസിനെ കുറിച്ച് വിമർശിക്കുന്നത് ഒരു ഒരു ഗണ്യമായ പ്രതിപക്ഷമെങ്കിലും ആവാൻ അവർക്ക് ശേഷി തെളിയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് R S S R S S R S S എന്ന് മന്ത്രിച്ച് മന്ത്രിച്ച് ഇല്ലാത്ത ഇരുട്ടിൽ ഈ ഇല്ലാത്ത ശത്രുവിനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഹിന്ദു സമം ആർ എസ് എസ് എന്ന ഫോർമുല ഉണ്ടാക്കി സകല ഹിന്ദു വിശ്വാസികളും ഹിന്ദുമത വിശ്വാസികളായ സാധുക്കളായ വളരെ സെക്കുലറായ വലിയ മനുഷ്യസ്നേഹമുള്ള മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയൊക്കെ വലിയ മാതൃകകളെ കാണിച്ച് മലബാറിലൊക്കെ ജീവിക്കുന്ന ഹിന്ദു സഹോദരങ്ങളെ കൂടി ആർ എസ് എസ് ആക്കാനുള്ള പണിയായിരുന്നു അത്. മാത്രമല്ല, ചരിത്രത്തിൽ എപ്പോഴും ഇവർ കാണിച്ച പണി എന്താ? ഇപ്പം ഞാൻ നേരിട്ട വ്യക്തിപരമായ ഇഷ്യൂസ് തന്നെ ഉണ്ട്. എന്തെല്ലാം ഇഷ്യൂസ് ഞങ്ങളൊക്കെ ചലഞ്ച് ചെയ്ത സംഗതികളുണ്ട്. ഇപ്പോൾ മലബാർ കലാപം വന്നു. മലബാർ കലാപത്തെക്കുറിച്ച് അതിൻ്റെ നൂറാം വാർഷികത്തിൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊട്ട് വലിയ വിവാദം വന്നല്ലോ.
അതെ,
ആ വിവാദം വന്നപ്പോൾ മലബാർ കലാപം നടന്ന കാലത്ത് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ഇദ്ദേഹം ഉൾപ്പെടെ, മീൻസ് ഞാൻ പറയുന്ന ചരിത്രകാരന്മാർ മുഴുവനും
ഉം.
സത്യസന്ധമായി വിലയിരുത്തിയ പുസ്തകങ്ങളുണ്ട്, ചരിത്രമുണ്ട്. ആ കലാപത്തിന് ഈ ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാസാക്കിയ പ്രമേയമുണ്ട്. ഒരു വർഗസമരത്തിൻ്റെ സ്വഭാവത്തോടെ സാമ്രാജ്യത്വ വിരുദ്ധമായി ജന്മിത്വ വിരുദ്ധമായി ആരംഭിച്ച ആ കലാപം അതിവേഗത്തിൽ കൈവിട്ടുപോയി ഹിന്ദു മുസ്ലിം ലഹളയായി മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ കലാപത്തിൽ അന്യായമായി ഇരകളായ ഹിന്ദുക്കളുടെ കണക്ക് പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മലബാർ കലാപത്തിലെ കലാപകാരികൾക്ക് അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ്, പെൻഷൻ കൊടുക്കണമെന്ന് അച്യുതമേനോൻ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ ആ ഗവൺമെൻറ് ആ തീരുമാനത്തിനെതിരായി അതിശക്തമായ നിലപാടെടുത്ത സി പി എം എന്ന പാർട്ടി ഇപ്പോൾ എന്ത് പിൽക്കാലത്ത് എന്ത് നിലപാടെടുത്തത്? എഴുപത്തി മൂന്നിൽ ആലോചിച്ചു, അവരെടുത്ത നിലപാടെന്താ? മലബാർ കലാപകാരികൾക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ അച്യുതമേനോനും കൂട്ടരും ഒന്നോർക്കണം, ആ കലാപത്തിൻ്റെ യഥാർത്ഥ ഇരകളായ ഹിന്ദുക്കളോട് ആര് നീതി കാണിക്കുന്നു ചോദിച്ച സി പി എം ആണ്.
ഉം.
ആ സി പി എമ്മും സി പി ഐയും ഒക്കെ ഒരുപോലെ ഏക സ്വരത്തിൽ തൊള്ളായിരത്തി ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ പറയുകയാണ് മലബാർ കലാപത്തിൽ യാതൊരു ഹിന്ദു അതിക്ര ഹിന്ദുക്കൾക്കെതിരായ ഒരു അക്രമവും നടന്നിട്ടില്ല, വാര്യൻ കുന്നൻ വീരനായ മഹാനാണ്. ഇതിനൊക്കെ ഞങ്ങൾ ചോദിച്ചാൽ ഇത് ഇത് നഗ്നമായ ചരിത്രത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഇന്നലെ കമ്മ്യൂ ഇന്നലെ വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞത് തന്നെ വിഴുങ്ങിക്കൊണ്ട് നടത്തുന്ന മുസ്ലിം പ്രീണനമാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ഈ കലാപത്തിന് നൂറ് വയസ്സായപ്പോൾ ഇവർ തിരിച്ചറിയുകയാണ്, എന്തോ വാര്യംകുന്നൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ എന്തോ കാര്യമായ നേതാവാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്കും പറഞ്ഞുകൂടാ. വാര്യംകുന്നൻ സമം ഇസ്ലാം അല്ല, ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിന്ന് ദേശീയ മുസ്ലിങ്ങൾ. ഇപ്പോൾ വാര്യംകുന്നനെതിരായി നേർക്ക് ശക്തമായ നിലപാടെടുത്ത മലബാർ കലാപത്തിൻ്റെ പൊള്ളുന്ന വെയിലത്ത് നിന്നുകൊണ്ട് വാര്യംകുന്നനും ആലി മുസ്ലിയാർക്കൊക്കെ എതിരായി നിലപാടെടുത്ത മലബാർ മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി സർവാദരണീയനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അബ്ദുറഹ്മാൻ സാഹിബ് വാര്യംകുന്നനെ വാര്യംകുന്നനെ കുറിച്ചൊരു ഭംഗിവാക്ക് പോലും പറഞ്ഞിട്ടില്ല. കെ മാധവൻ നായർ വാര്യംകുന്നനെ കൃത്യമായി വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അന്നില്ലാത്ത അന്നില്ലാത്ത പുതിയ മുസ്ലിം പ്രീണനം, പ്രീണനം തന്നെ അതിന് പേര്, ഇല്ലാത്ത ഇല്ലാത്ത മഹിമ ഉണ്ടാക്കി പറയുക, ചരിത്രത്തിലുള്ളത് മറച്ചു വെക്കുക. ഒന്നാലോചിച്ച് നോക്കൂ, ടിപ്പു സുൽത്താൻ മലബാറിൽ നടത്തിയ പടയാട്ട പടയോട്ടത്തെക്കുറിച്ച് ആ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഒരു രാജാവ് അദ്ദേഹത്തെ ദേശാഭിമാനി എന്ന് വിളിക്കുന്നത് പോലും സൂക്ഷിച്ചു വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഏതൊരു മഹാരാജാവിനെയും. മഹാരാജാവ് രാജ്യസ്നേഹം കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യ ഒരു സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ട് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അധികാരം കൊടുത്തിട്ട് രാജകൊട്ടാരത്തിൻ്റെ കവാടം പൂട്ടിയിട്ട് ഇവ ഇവർക്കൊന്നും കാശിക്ക് പോകാനല്ലല്ലോ, ഇവർ അവരുടെ അധികാര അധികാരത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനല്ലേ.
അല്ലല്ല.
അതുകൊണ്ട് രാജാക്കന്മാരുടെ രാജഭക്തി. ഇപ്പോൾ ടിപ്പു സുൽത്താൻ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരായി പൊരുതി മരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ടിപ്പു സുൽത്താൻ അതുകൊണ്ട് വിദേശ വിദേശികൾക്കെതിരായി പൊരുതി. അങ്ങനെയാണെങ്കിൽ ഏത് കാലത്ത് ഒന്നാലോചിച്ച് നോക്കൂ, ആ ടിപ്പു സുൽത്താൻ ആരോടൊപ്പമാണ് പൊരുതിയത്? ബ്രിട്ടീഷുകാർ എന്ന് പറയുന്ന ഒരു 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 അധിനിവേശ ശക്തിയെ പൊരുതിയത് ഫ്രഞ്ചുകാർ എന്ന് പറയുന്ന മറ്റൊരു വിദേശ ശക്തിയെ ചേർത്തിട്ടാണ് ഒന്ന്.
പഴശ്ശിരാജ.
രണ്ടാമത്തെ കാര്യം, വിദേശി എന്ന് വിളിക്കുന്നത് ആരെയാണ്? അക്കാലത്ത് കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളായി വാണിരുന്ന കേരളത്തിൽ കേരളത്തിലേക്ക് തന്നെ കോഴിക്കോട് വേറെ സാമൂതിരിയാണ്, ഇപ്പുറത്ത് കൊച്ചി രാജാവാണ്, അപ്പുറത്ത് തിരുവിതാംകൂർ മഹാരാജാവാണ്.
ഉം.
ഈ രാജ്യങ്ങളെയൊക്കെ കൈയടക്കാൻ മൈസൂരിൽ നിന്ന് ഒരാൾ വരാ വന്നാലും വിദേശിയല്ലേ?
അതെ.
അങ്ങനെ പൊരുതിയവരുണ്ട്. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രമാണിമാർ, ഒരുപാട് ശക്തന്മാർ, ഒരുപാട് പോരാളികൾ ടിപ്പുവിനെതിരെ പൊരുതിയിട്ടുണ്ട്. ഇതൊക്കെ മറന്നു വെച്ചിട്ട് ടിപ്പു മാത്രം മഹാനാണ്, ടിപ്പു വലിയ ദേശാഭിമാനിയാണ്, ടിപ്പുവിനെക്കുറിച്ച് മിണ്ടിക്കൂടാ, ടിപ്പു കാണിച്ച അതിക്രമങ്ങൾ പറഞ്ഞുകൂടാ. ഇത്തരത്തിലാണ് ചരിത്രത്തെ ഇവർ കണ്ടത്. അങ്ങനെയാണ്. ഏതെല്ലാം സംഭവങ്ങൾ, എന്തെല്ലാം സംഭവങ്ങൾ. ഇപ്പോൾ മാധവിക്കുട്ടി നേരിട്ട വലിയ അക്രമം ഞങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ പറയുന്നത് അത് മുസ്ലിം സമുദായം വലിയ ആവേശത്തോടെ സ്വീകരിച്ച ഒരു ഒരു പുതിയ ഇസ്ലാമാണ് മാധവിക്കുട്ടി.
ഉം.
അപ്പോൾ അവരെ മരണത്തിന് ശേഷമാണെങ്കിൽ അവരെ വിമർശിക്കുന്നത് മുസ്ലിം സമുദായത്തിന് പൊള്ളുന്ന ഒരു സംഭവം പറഞ്ഞുകൂടാ.
ഉം.
എന്ത് പറഞ്ഞാലും ഉടനെ പണ്ട് പണ്ട് അബ്ദുറഹ്മാൻ സാഹിബിനൊക്കെ വിളിച്ചിരുന്നത് കാഫർ കാഫർ എന്നാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവനെയും വിളിച്ചു എന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഷാഫി പറമ്പിലിനെയും വിളിച്ചു കാഫർ.
ഷാഫി പറമ്പിലിനെ കാഫിർ.
ഇത് ഇവരുടെ കയ്യിലുള്ള മുസ്ലിം ഫണ്ടമെൻ്റൽസ് അവരെ വിമർശിക്കുന്നവരെ നേരെ പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ് പണ്ട് കാഫിർ.
അതെ,
ഇപ്പോൾ ഒരു ചെറിയ ഭേദഗതി വന്നത് ഞങ്ങളെപ്പോലുള്ളവർ വിളിക്കുന്നത് സംഘി സംഘീന. വസ്തുതകളാണ് പറയുന്നത് എന്നവർ തിരിച്ച് മനസ്സിലാക്കുന്നില്ല.
അതിനെ അംഗീകരിക്കുന്നില്ല.
ഞാൻ പറഞ്ഞത് സി പി ഐ എന്ന പാർട്ടിയും ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. സി പി ഐക്ക് ഇതിലൊക്കെ വ്യത്യസ്തമായ നിലപാടുണ്ട്, പല കാര്യങ്ങളിലുമുണ്ട്, പല കാര്യങ്ങളിലും വ്യത്യസ്തമായ നിലപാടുണ്ട്. ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ കേസിൽ കോടതി വിധി വന്നു.
ഉം.
കോടതി വിധി വന്നാൽ എന്താ അർത്ഥം? കോടതി വിധി വന്നിട്ട് ഫൈസാബാദുകാരത് അംഗീകരിച്ചു. ഫൈസാബാദുകാർ അംഗീ ഫൈസാബാദ് അംഗീ ഇപ്പോൾ അയോധ്യയിൽ അംഗീകരിച്ചു. അവർ അവർ പറഞ്ഞതെന്താ? രാ ഭരണഘടനയിൽ വിശ്വാസമുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷവും മുറുകെ പിടിക്കുന്ന ഭരണഘടനയാണല്ലോ.
ഉം.
ഭരണഘടനയിൽ മുറുകെ പിടിക്കുന്നവർക്ക് ഭരണഘടന പ്രകാരമുള്ള നീതിന്യായ കോടതികളെ നിരസിക്കാൻ പറ്റുമോ? നമുക്ക് അനുകൂലമായി വിധി വരുമ്പോൾ കൊള്ളാം, നമുക്കെതിരായിട്ട് വരുമ്പോൾ വിമർശിക്കുക, അങ്ങനെ പറ്റുമോ? ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ ആ കോടതിയിൽ ബാബരി മസ്ജിദ് തകർക്ക തകർക്കാൻ പാടില്ല, അത് പള്ളിയാണ്, ഇനി തകർക്കതിന് ശേഷം അവിടെ പള്ളി തന്നെയാണ് നിർമ്മിക്കേണ്ടതെന്ന് വാദിച്ചുകൊണ്ടിരുന്ന മുസ്ലിം സുന്നി വഖഫ് ബോർഡിൻ്റെ കമ്മിറ്റി സമ്പൂർണ്ണമായി അംഗീകരിച്ചു. അവർ പറഞ്ഞ് ഇന്നലെ വരെ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് പൊരുതി, ഇപ്പോൾ സുപ്രീം കോടതി സമ്പൂർണ്ണ വിധി വന്നിരിക്കുന്നു, അവസാനത്തെ പരമോന്നത കോടതിയാണ്, അത് ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ ആ ക്ഷേത്ര നിർമ്മാണത്തോട് സഹകരിക്കും, അപ്പുറത്ത് ബന്ദിപ്പൂരിലെ പള്ളി നിർമ്മാണത്തിന് എല്ലാവരും സഹകരിക്കണം. അതല്ലേ നിലപാട്? ഇവിടെ ഇടതുപക്ഷം എടുത്ത നിലപാടെന്താ? നേരെ വിരുദ്ധമായിരുന്നില്ലേ? കോടതി വിധി അംഗീകരിക്കില്ല, കോടതി വിധി അംഗീകരിക്കില്ല, ഇവർക്ക് പറ്റുമ്പോൾ അംഗീകരിക്കും, അങ്ങനെയല്ലല്ലോ.
ഉം.
അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയൊന്നുമല്ല പെരുമേ പെരുമാറേണ്ടത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന കാലം തൊട്ടേ ആദരണീയനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? അംഗീകരിച്ചിട്ടുണ്ടോ? അംഗീകരിക്കേണ്ടതല്ലേ? ജനാധിപത്യം അതല്ലേ?
അതെ.
ഇത് ഇത് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. അടിസ്ഥ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗ സ്വഭാവത്തിൽ ഈ ഒരു പ്രശ്നമുണ്ട്. എന്നുവെച്ചാൽ മഹാത്മാഗാന്ധി എന്നാ അംഗീകരിച്ചത്? എന്നെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ജീവിച്ചിരുന്ന കാലത്ത് മരിച്ചു പോയിട്ട് ഇപ്പോഴാണ് മഹാത്മാഗാന്ധി ആവശ്യമുണ്ടെന്ന് തോന്നിയത്. അംബേദ്കർ എന്നാ അംഗീകരിച്ചത്? ഇപ്പോഴാണ് വേണമെന്ന് തോന്നുന്നത്. ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ എല്ലാ കാര്യത്തിലും അങ്ങനെയല്ലേ? ഇതെല്ലാം
ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പി ഐക്ക് മുഖത്ത് നോക്കി ചോദിക്കാനോ അല്ലെ പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവും.
ഇല്ല ഇല്ല. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രണ്ട് കാരണം കൊണ്ടാണ് C P I C P ഐക്ക് വേറിട്ട വ്യക്തിത്വമുണ്ട്, സി പി എമ്മിന് ഇല്ലാത്ത വ്യക്തിത്വമുണ്ട്. അത് ആശയപരമായിട്ടുണ്ട്, ചരിത്രപരമായിട്ടുണ്ട്, നേതൃത്വത്തിൻ്റെ ശേഷി കൊണ്ടുണ്ട്, നേതൃത്വത്തിൻ്റെ സംസ്കാരമുണ്ട്, ജീവിതത്തിൻ്റെ മാതൃക കൊണ്ടൊക്കെ ഉണ്ട്. അത് കാണിച്ചു കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. വന്ന് വന്ന് എല്ലാ അർത്ഥത്തിലും ഈ പറഞ്ഞ മോഡലൊക്കെ ഇപ്പോൾ ഇവരുടെ റോൾ മോഡൽ ആരാ? പിണറായി വിജയനാണ്. സി പി ഐയുടെ റോൾ മോഡൽ പിണറായി വിജയനാകുമ്പോൾ തീർന്നു. അതെന്നാ ആയത്? അവസാന കാലത്ത് കാനം രാജേന്ദ്രൻ്റെ ഒരു കാലമായപ്പോഴേക്ക് അത് ഏതാണ്ട് അങ്ങനെ ആയിത്തീർന്നു. വേറിട്ട ഒരു രാഷ്ട്രീയ ജീവിത സംസ്കാരം കാണിച്ചു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, തീരെ ഇല്ലാതായി. രണ്ട്, ഈ സി പി എമ്മിനകത്ത് നമ്മൾ വിഭാഗീയത വിഭാഗീയത എന്നൊക്കെ പറയുമല്ലോ, അത് അവർക്ക് ഓർഗനൈസേഷനിലായിട്ട് അവർക്ക് ഐഡിയോളജിയിൽ എന്ത് വെള്ളം ചേർത്താലും അതിനെ ഓർഗനൈസേഷൻ കൊണ്ട് നേരിടാൻ പറ്റും. സി പി ഐക്ക് അതുമില്ല. സി പി ഐയിൽ വിഭാഗീയത, കേരളത്തിൽ വിഭാഗീയത കൊണ്ട് തകർന്നു പോയ ആദ്യത്തെ പാർട്ടി എന്ന് ചരിത്രം വിധി എഴുതുന്നത് സി പി ഐയെ കുറിച്ചായിരിക്കും. ഇപ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് കൈവിട്ടു പോയപ്പോഴാണ് തിരിച്ചറിയുന്നത്. വലിയ പാതകമാണ്. ആശയപരമായി പോലും സി പി എമ്മിനോട് ഇങ്ങനെ പൊരുതിയാൽ മതിയോ? ഏതെല്ലാം കാര്യത്തിൽ വെള്ളം ചേർത്തു? സി പി ഐയും സി പി എമ്മും മുഖാമുഖം നിന്ന് പൊരുതേണ്ട കാര്യത്തിൽ നിലപാടെടുത്തു. ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ നമുക്കത് കൺക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ ഭൂരിപക്ഷത്തിൽ പാവപ്പെട്ടവർ, സംവരണം എന്ന് പറയുന്ന പ്രശ്നമുണ്ടല്ലോ. സാമുദായിക സംവരണത്തിന് വേണ്ടി മരണം വരെ ജീവൻ കൊടുത്ത് പ്രാണൻ കൊടുത്ത് നിന്ന് പൊരുതിയവരാണ് സി പി ഐ നേതാക്കന്മാർ. അവരുടെ ആശയത്തിൽ അതുണ്ട്, ഏടിലതുണ്ട്. പക്ഷേ അവരുടെ തന്നെ ഗവൺമെൻറ് പിണറായി വിജയൻ തന്നെ മുൻകൈ എടുത്ത് മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാർക്ക് സംവരണം കൊടുക്കുമ്പോൾ അത് ശരിയും തെറ്റും വേറെ. രണ്ട് കക്ഷികൾക്ക് ചരിത്രപരമായി രണ്ട് നിലപാടുള്ളപ്പോൾ അതെവിടം വെച്ചാണ് വെള്ളം ചേർത്തത്? അത് ജനങ്ങളോട് പറയണ്ടേ? എന്തുകൊണ്ട് ഞങ്ങൾ അതിനോട് യോജിച്ചു എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ ഞങ്ങൾ സി പി എമ്മിൻ്റെ നിലപാടായിരുന്നു പണ്ടേ ശരിയെന്ന് പറയണ്ടേ? ഇ എം എസ് നമ്പൂതിരിപ്പാട് പണ്ടേ ഇപ്പോൾ ഈ സാമ്പത്തിക സംവരണം ഒക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ സി പി ഐയോടൊപ്പം നിന്ന ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരിൽ കേരളം കണ്ട ചരിത്രത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവാണ് സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണൻ ഏറ്റവും ഒടുവിൽ സമകാലിക മലയാളത്തിന് കൊടുത്ത INTERVIEW എന്തുകൊണ്ടാണ് ഇവരൊന്നും അത് എടുത്ത് ചർച്ച ചെയ്യാത്തതെന്നറിയില്ല. സി സി രാധാകൃഷ്ണൻ പറയുന്നുണ്ട്, ഈ സാമുദായിക സംവരണമാണ് ഇന്ത്യയുടെ പുരോഗതിക്ക് തടസ്സം. അത് അങ്ങനെയാണെങ്കിൽ സി പി ഐ അത് പറയണം. സി രാധാകൃഷ്ണൻ സാറ് പറഞ്ഞതാണ് ഞങ്ങളുടെ പുതിയ നിലപാട്, അതുകൊണ്ട് സി പി എമ്മിനേക്കാളും ശക്തമായി സംവരണ വിരുദ്ധമായ നിലപാട് ഞങ്ങൾ എടുക്കുമെന്ന് പറയണം. അതിന് അതിന് ആർജവം വേണം പറയാൻ, വ്യക്തിത്വം വേണം. ഇപ്പോഴും ഞങ്ങളൊരു പാർട്ടിയല്ല, സി പി എമ്മിൻ്റെ ഒരു ബി ടീമിൻ്റെ പേരാണ് സി പി ഐ എങ്കിൽ അത് സ്വതന്ത്രമായ വ്യക്തിത്വമുള്ളൊരു പാർട്ടിയല്ല. ഇതാണ് സംഭവിക്കുന്നത്. വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാത്തൊരു പാർട്ടിക്ക് ഈ സകലമാന ജീർണതയുടെയും കൂടെ മൗനം കൊണ്ടെങ്കിലും പിന്തുണച്ചിട്ട് വേണ്ട നേരത്ത് വാതുറക്കാതെ പറയേണ്ടത് പറയാതെ ഇപ്പോൾ വലിയ തകർച്ച നേരിടുമ്പോൾ പിണറായി വിജയനാണ് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പിണറായി വിജയൻ തന്നെയാണ് പ്രതി. ഈ തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്ത് മുഴുവൻ അങ്ങനെ തന്നെയാണ്. ഏത് ഏതൊരുത്തൻ്റെ കയ്യിൽ വോട്ടിംഗ് മെഷീൻ്റെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ ചിഹ്നങ്ങൾ തള തറ തള തെളിഞ്ഞു വന്നപ്പോൾ അവരുടെ മുമ്പാകെ തെളിഞ്ഞു നിന്ന ഒരു ഒരു വെറുക്കപ്പെട്ട ചിത്രം, അവർക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു ചിത്രം അവരുടെ മുമ്പിൽ പിണറായി വിജയനാണ്. പിണറായി വിജയൻ തന്നെയാണ് ഉത്തരവാദി. വ്യക്തികൾ പ്രതിയല്ല എന്നൊക്കെ വെറുതെ പറയാം, വ്യക്തി തന്നെയാണ് പ്രതി. കാരണം ഏതൊരാശയത്തിൻ്റെയും പ്രതീകമായി ജനമനസ്സിൽ കാണുന്നത് ആ ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കർമ്മരൂപങ്ങളെയാണ്, അല്ലെങ്കിൽ വർക്കിംഗ് മോഡൽസിനെയാണ്, റോൾ മോഡൽസിനെയാണ്. കേരളത്തിലെ ഇടതുപക്ഷം അതിൻ്റെ അതിൻ്റെ ഏറ്റവും ഒടുവിൽ കാണുന്ന ഏറ്റവും വലിയ ചിത്രം പിണറായി വിജയൻ്റെ ചിത്രം തന്നെയാണ്. ആ ചിത്രം പ്രതിഷ്ഠിക്കുന്നതിലും നാട് മുഴുവൻ അത് എത്തിക്കുന്നതിലും പത്രങ്ങളും മാധ്യമങ്ങളും മുഴുവൻ തൻ്റെ ചിത്രം പരസ്യപ്പെടുത്തുന്നതിലും നാട് മുഴുവൻ ഒരു തമിഴ്നാട് മോഡൽ കട്ടൗട്ട് കൾച്ചർ ഉണ്ടാക്കുന്നതിലും ഒക്കെ പിണറായി വിജയൻ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരായി വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് വളരെ എളുപ്പമുണ്ട് തിരിച്ചറിയാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ആർക്ക് വോട്ട് ചെയ്താലും പിണറായി വിജയന് പിന്തുണക്കുന്നില്ല എന്നാണ് കേരളത്തിൻ്റെ നിലപാട്. അതിപ്പോൾ സി പി ഐ തിരിച്ചറിഞ്ഞാൽ പോരാ, അറിയേണ്ട കാലത്ത് അറിയേണ്ടതുണ്ട്, പറയേണ്ട കാലത്ത് പറയേണ്ടതുണ്ട്. ഇപ്പോൾ സി പി ഐ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞതാണ്, ഒരു രക്ഷയുമില്ല. ഇനി സി പി ഐക്ക് മുമ്പിൽ പോകാൻ വഴിയുള്ളൂ. ഇനി പറയേണ്ട കാലമല്ല, ഇനി ആക്ഷൻ്റെ കാലമാണ്. പിണറായി വിജയൻ്റെ ഈ രാഷ്ട്രീയത്തോടൊപ്പം നിന്നാൽ ഏറ്റവും ആദ്യം സി പി എമ്മിന് മുമ്പേ ഇല്ലാതാകുന്നത് സി പി ഐ ആയിരിക്കുമെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റണം. പിണറായി വിജയൻ്റെ സി പി എമ്മിനെ പിന്തുണക്കാത്ത രാഷ്ട്രീയത്തിലൂടെയാണ് സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ വ്യക്തിത്വമുണ്ടായത്. സി സി അച്യുതമേനോൻ്റെ ഭരണം ചരിത്രത്തിലെ തുല്യതയില്ലാത്ത കേമപ്പെട്ട ഭരണമായിട്ട് എല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്. ആരുടെ കൂടെ ഭരിച്ചിട്ടാണ്? സി പി എമ്മിനെ തൊട്ട് തീണ്ടാതെ ഭരിച്ചതുകൊണ്ടാണ്. അങ്ങനെ ഭരിക്കാൻ അവർക്ക് പറ്റുമെങ്കിൽ അവരിപ്പോൾ രാഷ്ട്രീയമായ നിലപാടെടുക്കേണ്ട സമയമാണ്. പിണറായി വിജയനെ എല്ലാവരും വിമർശിക്കുന്ന കൂട്ടത്തിൽ നാടാകെ ഇപ്പോൾ പിണറായി വിജയനിട്ട് കൊട്ടുകയാണല്ലേ, കൊട്ടല്ല ചവിട്ടും കൊടുക്കണം, യാതൊരു തർക്കമില്ല. പക്ഷേ ആ സമയത്ത് കൂട്ട് മുഖ്യ ഘടകകക്ഷിയായ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി ഐയും പോയി ഒരു കൊട്ട് കൊടുത്താൽ പോരാ, രാഷ്ട്രീയമായ നിലപാടെടുക്കേണ്ട സമയമാണ്. സി പി ഐക്ക് ചരിത്രത്തിനെ ചരിത്രത്തിൽ അതിജീവിക്കണമോ വേണ്ടയോ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അത് രാഷ്ട്രീയമായി നിലപാടെടുക്കേണ്ട സമയമാണ്. ഒരു കൂട്ടത്തിൽ സി പി ഐയുടെ വലിയ നേതാവായിരുന്ന ഒരാൾ പിൽക്കാലത്ത് മുസ്ലിം ലീഗിലേക്ക് പോയ എൻ്റെ മലപ്പുറം ജില്ലയിലെ സെക്രട്ടറിയൊക്കെ ആയിരുന്ന advocate K N A Khader ഈയിടെ എഴുതിയൊരു ഫേസ്ബുക്ക് ബുക്ക് വലിയ വാർത്തയായിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് വാർത്ത എന്താണെന്നറിയോ? സി പി ഐ അതിൻ്റെ നേരായ വഴി തിരിച്ചറിയണം, കോൺഗ്രസിൻ്റെ മുന്നണിയിലേക്ക് വരണം എന്ന്. K N A Khader K N A ഖാദറിനെ ശത്രുവായി കാണാതെ കെ എൻ എ ഖാദർ പറഞ്ഞത് ആശയത്തിനോട് കെ എൻ എ ഖാദർ ആണ് എന്നതുകൊണ്ട് വിരോധം കാണിക്കാതെ ആ ആശയത്തെക്കുറിച്ച് ആലോചിക്കാൻ ഇപ്പോൾ നല്ല സമയമാണ്. എങ്ങോട്ട് പോയാലും പിണറായി വിജയൻ്റെ കാൽപാദങ്ങൾ പിന്തുടർന്നാൽ ആദ്യമില്ലാതാകുന്നത് സി പി ഐ ആയിരിക്കുമെന്ന ബോധം അവർക്കുണ്ടാവണം. അതാണ് ഈ സമയത്ത് ഈ സമയത്ത് അവരെടുക്കേണ്ട തീരുമാനം.
അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട്
അതാണ്. ഈ സമയത്ത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ ഒരു വിമർശനം പറയാൻ സി പി ഐ വേണ്ട.
സി പി ഐയിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്നതും അതല്ല. രാഷ്ട്രീയ തീരുമാനമാണ്, ആർജവമാണ്. അതവരെടുക്കുമോ ഇല്ലേ നമുക്ക് കാത്തിരിക്കാം. റൈറ്റ്.